Kattathe kilikoodu സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ എപ്പിസോഡിൽ നിധിയാണെങ്കിൽ വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുക. അവിടെ വന്നപ്പോഴത്തേക്കും ചേട്ടത്തി വിളിക്കുന്നുണ്ട്, എന്തായാലും നീ വീട്ടിൽ വന്നാൽ പോരാ, അകത്ത് തന്നെ വരണമെന്ന് വിളിക്കുന്നതാണ്. ഞാൻ വീട്ടിലോ അങ്ങോട്ട് ഞാൻ വരണോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ നിധിയാണെങ്കിൽ നിധി സുധീഷിന്റെ അനിയനുമായിട്ട് പോവുകയാണ്. പോയപ്പോഴത്തേക്കും പറയുന്നുണ്ട്, എന്തായാലും വീട്ടിലോട്ട് പോകാനാണ് എന്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്, എന്ത് ചെയ്യാനാ എന്ന് ചോദിക്കുന്നുണ്ട്. എന്ത് വെച്ചാലും വീട്ടിലോട്ടല്ലേ പോകാൻ പറഞ്ഞേ, നമുക്ക് പോകാം എന്ന് അനിയൻ പറയുന്നുണ്ട്. അങ്ങനെ സുധീഷിന്റെ അടുത്ത് ഇത് വിളിച്ച് പറയുന്നുണ്ട്, എന്റെ അടുത്ത് വീട്ടിലോട്ടാണ് പോകാൻ പറഞ്ഞ്, അകത്ത് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട് ചേട്ടത്തി വിളിച്ച്. അപ്പോഴത്തേക്കും എന്തോ ഒരു പ്ലാനിങ് ആയിരിക്കും, ഒന്ന് സൂക്ഷിക്കണമെന്ന് പറഞ്ഞ് വിടുന്നുണ്ട്. അങ്ങനെ സുധീഷാണെങ്കിൽ ഇത് കേട്ട് ജോലി സ്ഥലത്ത് പോവുക സുഭാഷിന്റെ. പോയിന്ന് സങ്കടം പറയുക, എന്തായിരിക്കുമെന്ന് അറിയത്തില്ല അവർ പോയിരിക്കുന്നത്, ഇനിയിപ്പം തിരിച്ച് നിധി വരുമോയെന്നറിയില്ല, അവർ പിടിച്ച് വെക്കുകയാണെങ്കിലോ, എനിക്കിനി പറ്റില്ല അവളില്ലാതെ, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് നിധിയെ എന്നൊക്കെ പറയുന്നുണ്ട് സുഭാഷിന്റെ അടുത്ത്. അപ്പോൾ സുഭാഷ് പറയുന്നുണ്ട്, കുഴപ്പമില്ല, അവൾ തിരിച്ചൊക്കെ വരും, നീ പേടിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും പോകാൻ വേണ്ടി നിൽക്കുക അങ്ങോട്ട് വീട്ടിലോട്ട്. അങ്ങനെ വീട്ടിന്റെ അകത്തോട്ട് കയറുകയും ചേട്ടത്തി വീണ്ടും വിളിക്കുന്നുണ്ട്, അകത്തോട്ട് വരാൻ വേണ്ടി വിളിക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടെ അകത്തോട്ട് പോവുക. പോയപ്പോഴത്തേക്ക് നിധിയുടെ അടുത്ത് നിധിയുടെ അമ്മ പറയുകയാണ്, ഇതാരാ കൂടെ വന്നേ? അത് സുധീഷിന്റെ അനിയനാ. ആ അവന്റെ അടുത്ത് പുറത്ത് പോയി നിൽക്കാൻ പറ എന്ന് പറയുന്നുണ്ട്, ഗേറ്റിന് പുറത്ത് പോയി നിൽക്കാൻ പറയുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ നിധിയുടെ അനിയനാണെങ്കിൽ ഗേറ്റിന് പുറത്ത് പോകാൻ വേണ്ടി പറഞ്ഞപ്പോഴത്തേക്ക് നിധി പറഞ്ഞു, വേണ്ട അവൻ ഇവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞു. വേണ്ട, പറഞ്ഞു കേട്ടില്ലേ, അങ്ങ് പോയാൽ മതി. അങ്ങനെ പുറത്ത് പോയി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ നിധിയാണെങ്കിൽ അകത്തോട്ട് പോവുകയും അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, എന്തായാലും ഞാൻ വരുന്നില്ല, അച്ഛനെ ഫേസ് ചെയ്യാൻ വയ്യ, അച്ഛന് ഇഷ്ടപ്പെടില്ല, ഞാൻ വരുന്നില്ല എന്ന് നിധി നല്ലതുപോലെ പറയുന്നുണ്ട്. എന്നാലും വേണ്ട, നീ അകത്തോട്ട് വന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോവുക നിധിയെ. നിധിയെ വിളിച്ചുകൊണ്ട് അകത്തോട്ട് പോയപ്പോഴത്തേക്ക് അവിടെ നിധിയുടെ അച്ഛനിരിപ്പുണ്ട്, നിധിയുടെ ബ്രദറും ഇരിപ്പുണ്ട്. രണ്ടുപേരും ഇങ്ങനെ ഇരിക്കുക. അപ്പോഴത്തേക്ക് ചോദിക്കുന്നുണ്ട്, എന്താ നീ ഇപ്പം വരാൻ നിനക്ക് തോന്നിയോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, എന്തായാലും ഞാനൊന്നും പറയുന്നില്ല എന്നും പറയുന്നുണ്ട് നിധിയുടെ ബ്രദർ. അങ്ങനെ രണ്ടുപേരും കൂടെ സംസാരിക്കുകയാണ് അമ്മയും നിധിയായിട്ട്. നിധി പറയുകയാണ്, എന്താ എനിക്ക് വേണ്ടത് എന്റെ സർട്ടിഫിക്കറ്റ്സാണ്, എനിക്ക് ജോലിക്ക് നോക്കണം, അതിനു വേണ്ടി എനിക്ക് എന്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയേ പറ്റൂ, അതിനു വേണ്ടിയാണ് ഞാൻ വന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിധിയുടെ അമ്മ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, ഇനി അങ്ങോട്ട് തിരിച്ച് പോകണ്ട, ആ 5 പേര് ആണുങ്ങളുള്ള 5 പേരെ വീട്ടിൽ, നശിച്ച വീട്ടിലേക്ക് നീ എന്തിനാ പോകുന്നത്, നീ ഇനി ഇവിടെ തന്നെ നിൽക്കും, നിന്നെ ഇനി ഒരിടവും വിടില്ല എന്ന് പറയുന്നുണ്ട്. ഇല്ല, എനിക്ക് പോയേ പറ്റുള്ളൂ, ഞാൻ പോകും എന്ന് നിധിയും പറയുന്നുണ്ട്.
അപ്പോഴത്തേക്ക് നിധിയുടെ അമ്മ പറയുന്നുണ്ട്, നിന്നെ ഞാൻ വിളിച്ചു വരുത്തിയത് നിന്നെ പറഞ്ഞയക്കാനല്ല, നീ ഇനി ഒരിടവും പോവില്ല, നിന്നെ ഇനി ഞാൻ വിട്ടാലല്ലേ നീ പോവുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പം നിധിക്ക് മനസ്സിലാവുന്നുണ്ട് എന്തോ അവർ ഉദ്ദേശത്തിലാണ് വിളിച്ചു വരുത്തിയത്, എനിക്കിനി സർട്ടിഫിക്കറ്റ് തരൂലേ എന്ന് വരെ സംശയം തോന്നി തുടങ്ങിയിരിക്കുക. അങ്ങനെ നിധിയുടെ ചേട്ടത്തിയാണെങ്കിൽ വിളിച്ച് പറഞ്ഞും പോയി. എന്താന്ന് ഒരു ഇതില്ലാതെയാ ഒരു വിഷമത്തിലാണ് നിധിയുടെ ചേട്ടത്തി നിൽക്കുന്നത്. അങ്ങനെ നിധിയുടെ അച്ഛന്റെ അടുത്ത് പറയുക, എന്തായാലും എന്താ അച്ഛാ ഒന്നും മിണ്ടാത്ത നിധി ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, നീ ഞങ്ങളുടെ എല്ലാം വിട്ടിട്ട് പോയതല്ലേ, ഇപ്പോഴത്തേക്കും അവള് പറഞ്ഞിട്ടാ ഞാൻ ഇപ്പം നിന്നെ വിളിക്കുന്നത്, ഇവിടെ വിളിച്ച് ഇതുവരെ എത്തിയത്. ഇനി ഒരു കാര്യമേ ഉള്ളൂ, നീ ഇനി അവിടെ തിരിച്ചു പോകാൻ പാടില്ല. നീ ഇവിടെ വരികയാണെങ്കിൽ ഞാൻ ഡൈവോഴ്സ് വാങ്ങിച്ചു തരും. നീ കല്യാണത്തിനെടുത്ത സമയം മാത്രം മതി എനിക്ക് ഡൈവോഴ്സിന് വേണ്ടി, അത്രയും സമയം. പക്ഷേ നീ ഇനി പോകാൻ പാടില്ല എന്നൊരു നിബന്ധനയേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നിധിയാണെങ്കിൽ ആകെ വിഷമത്തിലിരിക്കുക, എന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്നും അറിയാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. നിധിയുടെ അമ്മയും പറയുന്നുണ്ട്, സഹോദരനും പറയുന്നുണ്ട്, എന്തായാലും ഇനി നീ തിരിച്ചു പോകാൻ പാടില്ല, നമ്മളെല്ലാവരെയും വിട്ട് നീ അത്രയും ബഹളം വെച്ച് ഞങ്ങൾ നാണം കെടുത്തി അച്ഛനെ ഈ ഗതിയിലാക്കിയ നീയാ, ഇനിയും ഒരു നാണക്കേട് വരുത്താൻ വേണ്ടി ഞങ്ങൾക്ക് ഈ കുടുംബത്തിൽ പറ്റില്ല, അതുകൊണ്ട് നീ ഇവിടെ തന്നെ നിൽക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേ നിധി പറയുന്നുണ്ട്, ഇല്ല, ഞാൻ എന്ത് വെച്ചാലും ഞാൻ വരില്ല, ഞാൻ വരില്ല എന്ന് തന്നെ പറയുന്നില്ലേ, പിന്നെ എന്തിനാ നിങ്ങൾ എന്നെ വിളിക്കുന്നത്, എനിക്കെൻ്റെ സർട്ടിഫിക്കറ്റ് ആവശ്യം, അതിന് വേണ്ടിയാണ് ഞാൻ വന്നത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വീണ്ടും നിധിയുടെ അമ്മ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ ഇനി ഈ കാര്യത്തിൽ തീരുമാനിച്ച് തന്നെ, ഇതിലൊരു മാറ്റവും ഇല്ല.